യാത്രികർക്ക് ഭീഷണിയായിരുന്ന ചൂണ്ടൽ സെന്ററിലെ ഉണങ്ങിയ മരം മുറിച്ചുമാറ്റി. CCTV വാർത്തയെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ കൂറ്റൻ പ്ലാവ് മരം മുറിച്ചുമാറ്റിയത്. ചൂണ്ടൽ സെന്ററിലെ വ്യാപാര സമുച്ചയത്തിന് മുന്നിൽ ഉണങ്ങിയ നിലയിൽ കാലങ്ങളായി നിന്നിരുന്ന കൂറ്റൻ പ്ലാവ് മരമാണ് യാത്രികർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ഭീഷണിയായിരുന്നത്. മരത്തിന്റെ ഉണങ്ങിയ ഭാഗം ഏതു സമയത്തും നിലം പൊത്താവുന്ന നിലയിലായിരുന്നു. ഏറ്റവും തിരക്കേറിയ തൃശൂർ കുന്നംകുളം റോഡിൽ ചൂണ്ടൽ സെന്ററിലെ ദീർഘദൂര ബസ്സുകളുടെ സ്റ്റോപ്പിന് സമീപത്തായി സ്ഥിതി ചെയ്തിരുന്ന പ്ലാവിന്റെ കൊമ്പുകൾ വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിമാറ്റിയിരുന്നു. ബാക്കി നിർത്തിയ തടിയുടെ അടിഭാഗം ദ്രവിച്ച് മുകൾ ഭാഗം പൂർണ്ണമായും ഉണങ്ങിയ നിലയിലായിരുന്നു. സമീപത്തെ കെട്ടിടത്തിലെ വ്യാപാരികൾ ജീവന് അപകടം സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് ഓരോ നിമിഷവും തള്ളി നീക്കിയിരുന്നത്. യാത്രികർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ഭീഷണിയായി മാറിയ ഉണങ്ങിയ മരം മുറിച്ചുമാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് CCTVയിൽ ആഗസ്റ്റ് 11-ന് വാർത്ത നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യവുമായി പൊതുമരാമത്ത്, വനം വകുപ്പുകളെയും കളക്ടറെയും സമീപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് അടിയന്തരമായി മരം മുറിച്ചുമാറ്റിയത്. ഇതോടെ യാത്രികരുടെയും വ്യാപാരികളുടെയും ആശങ്കയ്ക്ക് ശമനമായിരിക്കുകയാണ്. CCTV news, Kecheri.